യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എന്നെ കേൾക്കുന്ന എല്ലാവർക്കും ഞാൻ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. ദൈവവചനത്തിൻ്റെ ശക്തി ഒരു ഭയങ്കരമാണ്. അത് നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്താണ് എന്ന് ഒരുപാട് ഉദാഹരണങ്ങളിലൂടെ പറയാൻ കഴിയും. ഞാൻ ചില വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവം പറയട്ടെ. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഞാനൊരു അനാഥനെ അഡ്മിറ്റാക്കി. അപ്പോൾ എനിക്കൊരു അനാഥാലയം ഉണ്ടായിരുന്നു. ആ അനാഥാലയത്തിൽ വന്നതായ ഒരു അനാഥന് ഒരു അസുഖം ഉണ്ടായിട്ട് ഞാൻ അയാളെ കോട്ടയം മെഡിക്കൽ കോളേജിലാക്കി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അസുഖം എന്ന് പറയുന്നത് ഈ കുടൽ ബ്ലോക്കാണ്. ആമാശയത്തിൻ്റെ കുറേ ഭാഗവും പിന്നെ ഈ ചെറുകുടലിൻ്റെ കുറേ ഭാഗവും കൂടെ കട്ട് ചെയ്താണ് അയാളെ രക്ഷപ്പെടുത്തിയെടുത്തത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് ഞാനവിടെ അവിടെ ചെന്നു. അപ്പോൾ എൻ്റെ കൂട്ടത്തിലുള്ള വേറെ രണ്ട് അനാഥരും ആ കൂട്ട അന്നേരം ആ സമയത്ത് ആശുപത്രിയിലുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന ഒരു ഞങ്ങളവിടെ വെളി ഞാനിങ്ങനെ വെളിയിൽ വെയിറ്റ് ചെയ്യുമ്പം അവിടെ ഇരുന്നൊരു കാർന്നൊരു പറഞ്ഞു, നിങ്ങളുടെ ആൾക്കാർ സാധാരണ ഈ കള്ള് ഷാപ്പിലും വട്ടാശുപത്രിയിലൊന്നും കാണുന്നതല്ലല്ലോ, നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു, അതായത് ഒരു പെന്തക്കോസ്തുകാരി പെണ്ണ് ഈ നാലാം മാടി കിടപ്പുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ നാലാം മാടി കിടക്കുന്നതെന്ന് പറയുന്നത് മാനസിക രോഗികളാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ നാലാം മാട് എന്ന് പറയുന്നത് മാനസിക രോഗികളാണ്. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ വലിയ പ്രയാസം തോന്നി. ഞാനുടനെ അവിടം വരെ ഒന്ന് ചെന്ന് ഇവളെ ഒന്ന് കാണണമെന്ന് ഞാൻ ഓർത്തു. ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഈ പെങ്കൊച്ച് ഇവിടെ അമ്മയും കൂടെ കൂടി കുളി ഇവള് കുളിയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ കോന്തി സൈഡ് ചേർന്ന് വരുന്നു. അപ്പോൾ കാതിലും കഴുത്തലൊന്നുമില്ല. എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി ഇവള് തന്നെയാണ് ആൾ പാർട്ടി എന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ ഇവളങ്ങോട്ട് കയറിപ്പോയി. കയറി കഴിഞ്ഞ് അമ്മയും മോളും കൂടെ നാലാം വാർഡിലോട്ട് കയറിപ്പോയി. അപ്പം ഞാനും ആ കൂട്ടത്തിൽ കയറി. കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ പെങ്കൊച്ചിനോട് ചോദിച്ചു, പെങ്കൊച്ചിനോട് ഞാൻ സംസാരിക്കാൻ തുടങ്ങി. അപ്പം അപ്പുറം ഇപ്പുറം എല്ലാം ഭയങ്കര ബഹളം നടക്കുകയാണ്. അതായത് ഈ നാലാം ഈ സ്ത്രീകളുടെ തൊട്ടപ്പുറത്ത് തന്നെ പുരുഷന്മാരല്ല, അതിനെ ഇങ്ങനെ പൂട്ടിയിട്ടിരിക്കുന്നു, ചീത്ത പറയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നു, ഭയങ്കര ബഹളം. അവിടെ ഒരു എന്നെ ഏറ്റവും വിഷമം തോന്നിയ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഒരു പെങ്കൊച്ച്, അവൾ പ്രസവിച്ചിട്ട് ഒരു മൂന്ന് രണ്ട് മൂന്നാഴ്ച പോലും ആയില്ല. അപ്പം അവൾക്ക് മാനസിക രോഗമായിപ്പോയി. എന്നിട്ട് അവിടെ കൊച്ചിന് മുല കൊടുക്കുന്നില്ല അവള്. തള്ള ഈ കൊച്ചിനെ കൊണ്ട് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേനും ഇവള് തള്ളേനെ ചീത്തയും പറഞ്ഞ് അടി കൊടുക്കുക. കണ്ടിട്ട് സഹിക്കാൻ മേല, ഇന്നും ഓർക്കാൻ മേലാത്ത ഒരു രംഗം അത്. അപ്പം എനിക്കൊരു ചെറിയൊരു ചമ്മലുണ്ട് ശരിക്കും പറഞ്ഞാൽ. എന്നാലും ഈ പെണ്ണിനെ ഒന്ന് കാ ഇവളോട് സംസാരിക്കണം എന്നോർത്ത് ഞാൻ ഇവിടെ അടുത്ത് ചെന്നു. അപ്പോൾ ഞാൻ പേര് ചോദിച്ചു. പേര് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ അമ്മ പറഞ്ഞു ബിന്ദു എന്നാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവളോട് ചോദിച്ചു, ഇപ്പോൾ എത്ര വയസ്സുണ്ട് ബിന്ദുവിനെന്ന് ചോദിച്ചു. അതും അമ്മ മറുപടി പറയുന്നു. അപ്പോൾ ചോദിക്കുന്നതിനെല്ലാം ഈ അമ്മയാണ് മറുപടി പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, സൗരി, ഞാൻ ഞാൻ ചോദിച്ചത് ഈ കൊച്ചിനോടാണ്, എനിക്ക് ഇവളോട് രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നിങ്ങൾ മറുപടി പറയരുത്, ഞാൻ അവളോട് സംസാരിച്ചിട്ട് ഒന്ന് ഞാനൊരു സുവിശേഷകനാണ്, പ്രാർത്ഥിച്ചിട്ട് പൊക്കോളാന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും ഇവളോട് സംസാരം തുടങ്ങി. പേരെന്താണെന്ന് ചോദിച്ചു. പറഞ്ഞു ബിന്ദു എന്നാന്ന് പറഞ്ഞു. എന്തായിരുന്നു ജോലി എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ഗൾഫിലായിരുന്നു പറഞ്ഞു, വന്നിട്ട് വന്നതാണ്. അപ്പം ഞാൻ ഇവളോട് ചോദിച്ചു, ബിന്ദു, ബിന്ദുവിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു. പെട്ടെന്ന് ഇവിടെ മുഖം അങ്ങോട്ട് മാറി, എനിക്ക് യാതൊരു പ്രശ്നവുമില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, വളരെ സൂക്ഷിച്ചാണ് സംസാരിക്കുന്നത്, കാരണം വെച്ച് കഴിഞ്ഞാൽ മാനസിക പ്രശ്നമാണല്ലോ. എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ബ്രദറിന് പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് ചടുന്ന് പൊക്കോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ പൊക്കോളാം, പക്ഷേ ബിന്ദു ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഈ പെന്തക്കോസ്തുകാരെന്ന് പറയുന്നത് സമൂഹത്തിൽ എല്ലാവരും ശ്രദ്ധിക്കുന്നവരാണ്. കാതിലും കഴുത്തേലും ഇല്ലാതെ നടക്കുന്നു, കൈകൊട്ടുന്നു, പാട്ട് പാടുന്നു, ജീവനുള്ള ദൈവത്തെ സേവിക്കുന്നവരാണെന്ന് അനേകർ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യമാണ്. നീ ചെറുപ്പമാണ്, അപ്പം നീ ഇങ്ങനെ ഈ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രയാസമാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് നിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന്. എനിക്ക് യാതൊരു പ്രശ്നവുമില്ല പാസ്റ്റർ എന്ന് പറഞ്ഞു. നല്ല ബ്രദറെ എന്ന് പറഞ്ഞു, എനിക്ക് യാതൊരു പ്രശ്നവുമില്ലെന്ന് പറഞ്ഞു. ആ അപ്പം ഞാൻ ഇവളോട് ചോദിച്ചു, ബിന്ദു ഈ ഇത് എത്രാം വാർഡാന്ന് ചോദിച്ചു. അപ്പോൾ ഇവൾ എന്നോട് പറയുകയാണ് ഇത് നാലാം വാർഡാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, നാലാം വാർഡിലുള്ളവർ എങ്ങനെയുള്ളവരാ എന്ന് ചോദിച്ചു. നാലാം വാർഡിൽ അഡ്മിറ്റ് ചെയ്യുന്ന എങ്ങനെയുള്ള ആൾക്കാരെയാന്ന് ചോദിച്ചു. അപ്പോൾ ഇവള് പറഞ്ഞു മാനസിക രോഗികളാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ബിന്ദുവിന് യാതൊരു പ്രശ്നമില്ലെന്ന് പറയും, ബിന്ദുവിനെ ഈ നാലാം വാർഡിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു, അതെന്താ ഒന്ന് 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 ചിന്തിക്കാൻ മേലേന്ന് ചോദിച്ചു. പെട്ടെന്ന് ഇവിടെ മുഖം മാറി. ഞാൻ പറഞ്ഞു, മോനെ നിനക്ക് യാത്ര ഒരുപാടുണ്ട്, ദൈവനാമം ദുഷിപ്പിക്കാൻ ഇടയാകും, നീ കൂടുന്ന കൂട്ടായ്മയിൽ നീ ജീവിക്കുന്ന ചുറ്റുപാട് മുഴുവനും ഇത് മൊത്തം പടരും. നീ എവിടെയെങ്കിലും ജീവിതത്തിൽ പരാജയപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നീ ഒന്ന് സമ്മതിക്കണം, അത് നീ ഒന്ന് സമ്മതിക്കണം. എന്നിട്ട് നീ ദൈവസന്നിധിയിൽ ഏറ്റു പറയണം. കർത്താവ് ക്ഷമിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്നാ പ്രശ്നം ഇരിക്കുന്നത്, പിന്നെ ആരാ കണക്കിടാതിരിക്കുന്നത്? അതുകൊണ്ട് നീ ഇതും വഹിച്ചുകൊണ്ട് നടക്കരുത്. നിനക്ക് ഒരുപാട് യാത്രയുണ്ട്, ജീവിതം പരാജയപ്പെട്ടു പോകും, ഇപ്പം തന്നെ പരാജയപ്പെട്ടു. അതുകൊണ്ട് നിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് ഞാനും ഒരു ചെറുപ്പമാണ്, നീ എന്നോട് പറയണ്ട പറയേണ്ട കാര്യമില്ല. നീ ഇത് കർത്താവിൻ്റെ സന്നിധിയിൽ നേരിട്ട് പറ, എന്താണ് സംഭവിച്ചിരിക്കുന്നത്, കർത്താവ് നിനക്ക് വിടുതൽ തരും. അപ്പം ഞാൻ എന്നിട്ട് അവളോട് പറഞ്ഞു, ഈ എൺപത്തഞ്ച് ശതമാനം മനോരോഗികളെയും സ്വതന്ത്രരായിട്ട് വിടാം, അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മതി. അപ്പം അതുകൊണ്ട് നിൻ്റെ പ്രശ്നം എന്താണെന്ന് നീ ആദ്യമേ കണ്ടെത്തണം.
സംസാരിച്ചാൽ ഞാൻ പറഞ്ഞു തരാം, പക്ഷേ നീ എന്നോട് സംസാരിക്കാൻ തയ്യാറാൻ താല്പര്യമില്ല, സംസാരിക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് നീ തന്നെ നിൻ്റെ പ്രശ്നം ഒന്ന് കണ്ടെത്തി നീ ദൈവസന്നിധിയിൽ ഈ വിഷയം അവതരിപ്പിക്കണം. അതുകൊണ്ട് പരാജയപ്പെട്ടവളായി ജീവിക്കരുത് മോനെ. ഈ മാനസിക രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു രോഗമാണ്. അത് ഒരു മനുഷ്യരും അംഗീകരിക്കുകയില്ല, അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഒരു കുടുംബത്തിൽ ഒരു ഒരു കുടുംബത്തിലുള്ള മറ്റുള്ളവർക്ക് പോലും ഒരു കല്യാണം പോലും നടക്കുകയില്ല. അതുകൊണ്ട് നീ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു വാക്ക് പ്രാർത്ഥിച്ച് ഇറങ്ങി പോന്നു. രണ്ടാമത്തെ ദിവസം ഞാൻ ഈ അച്ചായനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ ചെല്ലുമ്പം, അപ്പോൾ പൈസ ഉണ്ടാക്കണമല്ലോ, രോഗിയെ ഇട്ടിട്ട് പോരാൻ പറ്റത്തില്ല, എൻ്റെ അനാഥാലയത്തിൽ കിടന്ന അപ്പച്ചനല്ലേ. അപ്പം അതിന് പൈസയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഞാൻ ചെല്ലുമ്പം ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തിയിട്ട് ഞാൻ ഓടി അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ കണ്ട രംഗം, ഇവളെന്നോട് പറയാ, പാസ്റ്ററെ അല്ല ബ്രദറെ, ഞാൻ പാസ്റ്ററെ പാസ്റ്ററെ എന്ന് ഇപ്പം എന്നെ എല്ലാവരും പാസ്റ്ററെ എന്ന് വിളിക്കുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ബ്രദറെ എൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ആ ദിവസം ലേറ്റ് പറഞ്ഞു, എനിക്ക് വിടുതൽ കിട്ടി കേട്ടോ, ബ്രദർ ഇനി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമായി പോയത്. ഞാൻ പറഞ്ഞു, മോനെ നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം, നല്ലത് വരട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് പോരാൻ കാരണം പോരാനിടയായി. ഞാൻ പറഞ്ഞത് എന്താണെന്ന്, ഇപ്പം ഇതിങ്ങനൊരു മെസ്സേജ് ഇടാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടെത്തുന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം. നമ്മുടെ പ്രശ്നങ്ങൾ കണ്ടെത്താൻ മറ്റൊരാളെ ഏൽപ്പിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടെത്തുന്നതാണ്. എന്നിട്ട് ഈ പ്രശ്നങ്ങളുമായി നമ്മൾ ദൈവസന്നിധിയിൽ ചെല്ലണം, കർത്താവിൻ്റെ സന്നിധിയിൽ പറയണം. എന്നിട്ട് കർത്താവിനോട് പറയണം, നാഥാ, അങ്ങ് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ ഒരു മനുഷ്യനായിട്ടാണ് ജീവിച്ചത്. ഞാനിപ്പോൾ നേരിടുന്ന പ്രശ്നം അങ്ങേക്കായിരുന്നെങ്കിൽ അങ്ങ് എങ്ങനെ ഈ വിഷയത്തെ നേരിട്ടേനെ? അതുപോലെ ഇപ്പോൾ ഞാൻ നേരിടുന്ന പ്രശ്നത്തെ നേരിടാനുള്ള ദൈവിക കൃപ എനിക്ക് തരണം എന്ന് കർത്താവിനോട് പറഞ്ഞാൽ നൂറ് ശതമാനവും വിടുതലുണ്ടാവും. ഒരുപാട് സാക്ഷ്യങ്ങൾ ഇങ്ങനെ പറയാൻ എനിക്കുണ്ട്. അപ്പം എന്നെ കേട്ടവരെ ആയ നിങ്ങൾക്കെല്ലാവർക്കും ഇതൊരു അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് മെസ്സേജ് അവസാനിപ്പിക്കുന്നു.